ഇന്നലത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ തിരുവനന്തപുരം എഡിഷനിലെ അകത്തെ പേജിൽ വന്ന ഒരു ചിത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ജെ സുരേഷ് എന്ന മനോരമയുടെ ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രം. ഏതാണ്ട് അതേ ചിത്രം തന്നെ ഇന്ന് മാതൃഭൂമിയുടെ അകത്തെ പേജിലും വന്നിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള മലയാളികൾ അഭിമാനത്തോടെ പങ്കുവയ്ക്കേണ്ട ചിത്രവും വാർത്തയും വീഡിയോയുമാണിത്. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയമായി നിൽക്കുന്ന പാളയം അറിയപ്പെടുന്നത് മൂന്ന് ആരാധനാലയങ്ങളുടെ പേരിലാണ്. പാളയം ഗണപതി ക്ഷേത്രം, പാളയം ജുമാ മസ്ജിദ്, പാളയം കത്തോലിക്ക പള്ളി. മഹാഗണപതി ക്ഷേത്രവും ജുമാ മസ്ജിദും ഒരു മതിൽക്കെട്ടിന്റെ ഉള്ളിലാണ് എന്ന് പറയാം. അത്ര സൗഹാർദ്ദത്തോടെയാണ് ഈ രണ്ട് ആരാധനാലയങ്ങൾ നിൽക്കുന്നത്. അതിന്റെ മറുഭാഗത്താണ് ഒരേ ഫ്രെയിമിൽ കൊള്ളുന്ന തരത്തിലാണ് സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയുടെ നിലനിൽപ്പ്. ഇപ്പോൾ ഈ ആരാധനാലയം ഇത്രയേറെ ശ്രദ്ധ നേടാൻ കാരണം മഹാഗണപതി ക്ഷേത്രത്തിന്റെ ഗോപുരം പുതുക്കി പണിതത് കൊണ്ടാണ്. അസാധാരണ സൗന്ദര്യത്തിൽ പൂർത്തിയാക്കിയിരിക്കുന്ന ഈ അലങ്കാര ഗോപുരം പാളയത്തിന്റെ പ്രൗഢി കൂട്ടുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യ എങ്ങനെയായിരിക്കും എന്ന് ലോകത്തെ കാട്ടിത്തരുന്ന മഹാകാഴ്ചയാണ്.